പ്പറത്തിന് ആരെയല്ലേ പറഞ്ഞു ഇന്ന് പഞ്ചാബിന് ഹോളി ആഘോഷിക്കും അല്ലയോ ആ ഇന്ന് കളർ അടിച്ച് മരിക്കും നോക്കിയോ പറഞ്ഞു ഇന്ന് നീ വൈറ്റ് വൈത്തടിച്ചില്ലേ മരിക്കുന്നത് അതല്ലെന്ന് കളറിങ്ങനെ ആൾക്കാരെ മുഖത്ത് മുഖത്തിനെ അടിച്ച് രസിക്കൂലേ അത് നീ അങ്ങനെ രസിച്ചാ മതി എനിക്ക് വേറെ പരിപാടി ഉണ്ട് എന്താ പരിപാടിയാണ് നമ്മൾ രണ്ട് എത്ര നാളാണ് ഈ പഞ്ചാബി നമ്മൾ ഈ റൂമിൽ താമസിക്കാൻ ആവശ്യം ഒരു പത്തു വർഷമായി അല്ലേ പത്തുണ്ട് വർഷത്തിനിടെ അല്ലെങ്കിൽ നീ ഇടയ്ക്ക് നാട്ടിൽ പോയി പെണ്ണൊക്കെ കണ്ട് കല്യാണം കഴിച്ചാൽ അവിടെ തന്നെ ഒരു കുടുംബം ആക്കി വെച്ചിട്ട് അവിടെ വന്നത് പക്ഷേ ഈ പന്ത്രണ്ട് കൊല്ലാട്ട് ഇതുവരെ ഞാൻ നാട്ടിൽ പോയിട്ടില്ല നാട്ടിലാണെങ്കിൽ എന്നെ കൂടാതെ ആറ് പെങ്ങന്മാരാണ് ൊരാറ്റൊരു ആങ്ങളെ ഉള്ളു ഞാൻ ഓഹ് എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞു ഈ ആറ് പെങ്ങന്മാരാണ് കാര്യം നീ നോക്കണം എന്ന് പറഞ്ഞു നോക്കട്ടെ അയ്യേ നോക്കണം നോക്കണം അച്ഛൻ പറഞ്ഞു കേട്ട് അന്ന് ഞാൻ പഞ്ചാബിലോട്ട് നാട് വിട്ടു പിന്നെ ഞാൻ നാട്ടിലോട്ട് തിരിച്ചു പോയിട്ടില്ല എന്നാലും പെങ്ങന്മാരെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്ക് പൈസ ഇത്ര പൈസ വേണം അച്ഛനൊന്നും ഉണ്ടാക്കി എന്റെ കുട്ടി ഏഴെണ്ണം നീ ഇവിടുത്തെ ഉദ്ദേശം എന്താണ് ഞാൻ ചോദിച്ചത് ഇവിടുത്തെ ഉദ്ദേശം ഇന്ന് ഹോളി ഇല്ലേ ഇതിന്റെ കമ്പനിയുടെ മുതലാളി ഇല്ലേ പഞ്ചാബി പഞ്ചാബിയുടെ മോള് സോണി സോണിയറിയാ സോണിയാട്ട് ഞാൻ കൈന്നാണ് അതുകൊണ്ട് ഞാൻ സോണിയാട്ട അവളെ അടിച്ച് മാറ്റി കിട്ടി വരും സ്വഭാവം വെട്ടിക്കളയും അത് ഇവിടെ അല്ലല്ലോ അറിയാ എന്തെട്ടിക്കളയും അവളെ കടത്തി താലി വെട്ടിക്കഴിഞ്ഞ കൈ വെട്ടിക്കളയും ഇതെ അറിഞ്ഞൂടാ എന്റെ കൈ പോയാലും മറ്റില്ല എന്റെ സോണിയാണ് എനിക്ക് എന്റെ സോണിയാണ് നല്ലത് എന്റെ സോണിയാണ് എനിക്ക് വലിയത് എത്ര എനിക്ക് ഇവിടെ ഇവിടെ എല്ലാം ബാക്കിയുള്ള ബാക്കിയുള്ള ഞാൻ സ്കാൻ ചെയ്ത് പറയുന്നത് അതല്ല ഇത്രയും ചങ്കൂറ്റം കൊണ്ട് ഇറക്കണം അടുത്ത് പറഞ്ഞാ മനസ്സിലാവില്ലടാ എനിക്ക് എന്ന് പറഞ്ഞാൽ പ്രണയം എന്ന് പറഞ്ഞാ വരച്ച് വരച്ച വിളിച്ച് വരക്കിട്ട് വരും എന്ന് കൊണ്ടോണ്ടേ പോകുള്ളൂ ഇത്ര ചങ്കൂറ്റമുള്ള നീ കഴിഞ്ഞ ഞായറാഴ്ച ആ ജംഗ്ഷനിൽ പഞ്ചാബികളെല്ലാം കൂടെ നിന്നെ വാരി പറക്കിട്ട് അടിച്ചില്ലേടാ പഞ്ചാബിയെ അവര് സഹായം ചെയ്തുകൊണ്ടുതന്നെ അടിച്ചത് താങ്കൾ എന്ത് സഹായമാണോ ചെയ്തത് ഞാൻ കഴിഞ്ഞാൽ അവിടുത്തെ കുളത്തിൽ പഞ്ചാബി മുങ്ങി ചാൻ തുടങ്ങുന്നു ഞാൻ ഓടിപ്പോയി കോരി എടുത്ത് അങ്ങനെ കൊണ്ട് കര കിട്ടും നാട്ടുകാരനാട കൂടി ഈ പഞ്ചാബി ചാടി എനിക്ക് മാക്കം തോക്കു സഹായം അയാൾ പറയാതോട്ട് കടത്തിയത് ആ ഒരു കാര്യം ചോദിക്കട്ടാ നീന്തൽ പോലും അറിഞ്ഞുകടാത്ത നീ എന്ത് ഞാൻ പഞ്ചാബി കുളത്തിനകത്ത് കമന്ന് കടന്ന് നീന്തുന്നു ചാവുമായിരുന്നു പഞ്ചാബിയുടെ മുടിയിലാ കിടന്നു അരി മറിച്ചിട്ട് നോക്കുമ്പോ താടി കണ്ടപ്പോ എന്റെ ചമ്മര് അത്രയും പേര് വട്ടം കൂടി അടിച്ചപ്പോഴും എന്റെ ചമ്മൽ എന്നെ അവിടെ തന്നെ പിടിച്ചു നിർത്തി ഞാനിപ്പോ എന്താണ് ചെയ്യേണ്ടത് പറഞ്ഞു ഹെൽപ്പ് അത് പറയാം നീ എന്ന് പ്ലാൻ സെറ്റപ്പ് ഒക്കെ ഞാൻ പറയാം എന്റെ പ്ലാനാണ് ആണ് ഹോളിയല്ലേ ഈ പഞ്ചാബി പെണ്ണുങ്ങൾ ഹോളിക്ക് കളർ എല്ലാം മുഖത്ത് വാരിയിട്ട് കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മുഖത്ത് കളർ ഒക്കെ നേരെ കണ്ടെന്ന് എന്റെ സോണി കൊണ്ടുവന്ന് വാരിക്ക് പോരുന്നു അത്രേ ഉള്ളൂ അത്ര സംഭവമുണ്ട് അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നീ പോയി ഞാൻ ഇവിടെ നിന്റെ ആദ്യ രാത്രിക്ക് എല്ലാ ഏർപ്പാടും സെറ്റ് ചെയ്തു വെക്കാം എടാ ഞാൻ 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 നീ നീ എന്ന് മരിക്കോടാ അത് പഞ്ചാബികളെല്ലാം ഉറപ്പാ ഇത്ര സംഭവായിരിക്കും ഞാനെന്ന് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് എടാ നിങ്ങൾക്ക് രണ്ടുപേർക്ക് നല്ലത് മാത്രമേ വരുള്ളൂ അളിയാ നിന്റെ നാക്ക് പൊന്നാപുരം കോട്ടയാവട്ടെ പൊന്നാപുരം കോട്ടെ അല്ല പൊന്നാകട്ടെ എന്നാണ് പിന്നെ ഒരു കോട്ടയ പണി തന്ന വാ അടക്കല്ല കോട്ട അടക്കല കോട്ടി പോകാ വിളിച്ചോണ്ടോ ഒരു ഫോട്ടോ പോവല്ലേ എടുത്തോട്ടിയാ എടാ പഞ്ചാബികളെ ഇടയിലോട്ടല്ലേ ചെന്ന് കേറി കൊടുക്കണത് ഏത് പരുവത്തിനാണ് നീ പുറത്തോട്ട്

ഇവനെ രണ്ട് കൈയും രണ്ട് കാലുമായിട്ട് തിരിച്ചു കിട്ടണേ അയ്യോ ആദ്യ രാത്രിക്ക് എന്തോ ചെയ്യണം കട്ടിലെടുത്ത് താഴെ ഇട്ടിട്ട് മെത്തയെടുത്ത് മേലിട്ടല്ല അയ്യോ അള പറ്റൂലല്ലോ കവർ വാല് പൊട്ടിച്ചിട്ട് അയ്യോ കവർ വാല് പൊട്ടിച്ചല്ലല്ലോ ഒഴിക്കലോ മുല്ലപ്പോ ഇല്ല കട്ടിലൊഴിക്കുള്ളത് ഇവനൊന്നും വരുത്തരുതേ ഹലോ മണിയണ്ണ അണാ കിടിലോ ഒരു പണി വരണോണ്ട് കേട്ടാ നമ്മളെ ഹരിയില്ലേ പഞ്ചാബിയുടെ മോളെക്കുട്ടി വരണ് പഞ്ചാബ് മുളകും കൂട്ടി തിന്നണന്നല്ല പഞ്ചാബിയുടെ മോളെക്കുട്ടി ഇങ്ങോട്ടും വരണു എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അണാ ഇടപെട്ടോള്ള നമുക്ക് ആകെ ഒരു ചെറുക്കനേ ഉള്ളു അറിയാലോ ആ ശരി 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 ഓക്കെ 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 പതിനായിരം അല്ലേക്ക് എത്ര വേണമെങ്കിൽ ഞാൻ അറിയും ആ അവന് കൊടുക്ക പതിനായിരം ആദ്യ രാത്രി സെറ്റപ്പ് എല്ലാം കൂടെ ചിലവാക്കി ഒരു പത്ത് മുപ്പതിനായിരം അവൻ്റെ ഒന്ന് വാങ്ങിക്കാം രണ്ട് കൈ രണ്ട് കാലുവാശി കിട്ടണേ അവനെ ദൈവം സന്തോഷം എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല നാട്ടിലുള്ള എന്റെ രാജേഷെ എന്റെ ശശാങ്കി സുന്ദരി പോകുന്നത് എന്റെ ദേശത്തുള്ളമാരെല്ലാം അങ്ങനെ കൊതിക്കളുളെ കണ്ടിട്ട് ഇതവിടെ കേൾപ്പാ ഇത്ര എത്ര മേട പിന്തു അത്ര മതി ഇപ്പൊ ആ നോച്ച മതി സോനിയ കൈസേ ി ചത്തരായിരുന്നു എന്റെ കൂട്ടുകാരൻ വരുന്നതിന് മുമ്പേ സോണിയ പോയി ഫ്രഷ് ആണെ

ാണ് ആദ്യ രാത്രി എന്ന് പറയുമ്പോൾ നമ്മള് ഭാര്യയും ഭർത്താവും കൂടെ വന്നിരിക്കും കുറച്ച് പാലെടുത്തൊരു ഗ്ലാസിലോട്ട് വെക്കും കുറച്ച് ആപ്പിള് ചത്തി അങ്ങോട്ട് വെക്കും ശകലം പൈനാപ്പിള് അണ്ടിപ്പരിപ്പ് മുന്തിരി സാധനങ്ങൾ പിന്നെ ഓറഞ്ച് ഉണ്ട് നല്ല ഓറഞ്ചാണ് കുറച്ച് ഓറഞ്ച് കൊണ്ടാക്കി എതിർത്തി അങ്ങോട്ട് വെക്കും ഞാൻ ആദ്യരാത്രിയുടെ കാര്യം നല്ല ഫ്രൂട്ട്സ് കടങ്ങുന്ന കാര്യം ഹിന്ദിക്കാരീല്ലേ പഞ്ചാബികളൊക്കെ പഞ്ചാബിലും തമിഴിലും കേരളത്തിലൊക്കെ ആദ്യരാത്രി ഒരുപോലെ തന്നെ ഒരു മാറ്റം ഇല്ല ഈ കല്യാണം കഴിഞ്ഞിട്ട് വന്ന് സമയത്തെ നിന്റെ പ്ലാൻ എന്താ അതിരാത്രി ആലോചിക്കുന്നത് നീ അല്ലേ ഞാൻ എന്തൊരു പ്ലാൻ ചെയ്യാ പ്ലാൻ പറഞ്ഞ നീ പ്ലാൻ മാറ്റുമോ പ്ലാൻ മാറ്റണമല്ലോ നീ എപ്പഴാ ഇവിടെ ഇറങ്ങുന്നത് എന്തൊരു സംസാരം അല്ലേ ഇവിടെ ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്തി വീടിന്റെ പാടകം കൊടുത്തോണ്ട് ഫ്രൂട്ട്സ് ഇതാ സാധനങ്ങള് ഞാനും എന്റെ ഇവിടെ ഭാര്യകളുടെ ഇവിടെ വരഞ്ഞു കയറി തിന്നാ നിനക്ക് നാളെ മനസ്സാശിയില്ലാത്തവനെ എന്താ ഞാൻ ഇവിടെ കിടന്നോളട ഇവിടെ എവിടെ കിടക്കും നിന്റെ കിടക്കുന്നു എടാ കിടക്കുന്ന കുറേയും കിടന്നാ ഞാൻ ശവമാണ് ശവം ഈ ശവത്തിന്റെ നാട്ടിൽ എത്ര പിള്ളേരുണ്ടോ ഏഴു കുഞ്ഞുങ്ങളെ നിർമ്മിച്ചെടുക്കാൻ പറഞ്ഞത് ആയിട്ടാണ് പറഞ്ഞത് ആർട്ടാ എന്നത് പണ്ട് നീ പഞ്ചാര അടിക്കാൻ വേണ്ടി വന്നപ്പോഴേ പഞ്ചാര വന്നപ്പോഴേക്കോ അല്ല പഞ്ചാബിൽ പഞ്ചാര ഫാക്ടറിയിൽ നീ ജോലിക്ക് വന്നപ്പോഴെന്നാണ് വന്നായിരുന്നു അവിടെ നിന്ന് പോലാളി നിന്നെ ഇറക്കി വിട്ടില്ല കേട്ടായിരുന്നു അപ്പൊ ആരും ഇല്ലായിരുന്നു നിന്നും കേട്ടാ ഞാൻ ഒരു ഷർട്ട് വാങ്ങിക്കുമ്പോൾ നിനക്കൊരു ഷർട്ട് വാങ്ങിച്ചു തരും ഞാൻ ഒരു മുണ്ട് വാങ്ങിക്കുമ്പോൾ നിനക്കൊരു മുണ്ട് വാങ്ങിച്ചു തരും ഞാൻ ഒരു ചെരുപ്പ് വാങ്ങിക്കുമ്പോൾ നിനക്കൊരു ചെരുപ്പ് വാങ്ങിച്ചു ആ പട്ടി അങ്ങനെയാണ് നിന്നെ ഞാൻ നോക്കിയത് എന്നാലും കൂട്ടാരൻ അങ്ങനെ വേണമായിരുന്നു അങ്ങനെ വേണമായിരുന്നു കേടാ നിനക്ക് ആകാരം കഴിക്കാൻ നിവൃത്തിയില്ലാതെ ആ റോഡിൽ നിന്ന് നിന്നെ വിളിച്ചതാ ഇവിടെ ഈ കട്ടിൽ കൊണ്ടിട്ട് വയറു നിറച്ച് മാറ്റി തന്നീളാ നന്നില്ലാത്ത വയർ നിറച്ച് എനിക്ക് എന്താ എന്തൊട്ടാക്കി തന്നെ ഉരുളക്കിഴങ്ങ് വയറ് തീർച്ചയായിട്ടും നീ നാട്ടുകാരോട് പറഞ്ഞാ എനിക്ക് വയറച്ച് തന്നെ ഞാൻ ഈ പഞ്ചാബിൽ തൊട്ട് ഗുജറാത്ത് വരെ ഓടി ആ ഗ്യാസ് കളയാൻ വയറസ് മറു എന്താണ് എന്തോട്ടാക്കി തന്നെ നീ തുണിയില്ലാതെ ഈ റൂമിൽ

രിപ്പണ്ണത്തിന് കാണിച്ചോണ്ടിട്ട് എന്റെ ഞാൻ കാണിക്കാം സുന്ദരിപ്പണ് അവിടെ നിന്നിട്ട് ഇറങ്ങി പഞ്ചാബി രാജകുമാരി കേട്ടോ നിന്റെ വെള്ളം വായം ഇവിടെ അതുകൊണ്ട് കളയണം കൈ നീട്ടി പിടിക്കണം പഞ്ചാബി രാജകുമാരി സന്താരുത് ആ ഇരുപത്തിരണ്ട് ഇരുമ്പ് ഫാക്ടറിയുടെ മുതലാളി ആ ഇരുപത്തിരണ്ട് ഇരുമ്പ് മുതലി ആവുമടാ വിളിച്ചെരി ാണ് അവന്റെ വി ഡ്രസ് പറഞ്ഞടുത്ത് ഞാ വാർത്തയല്ല പിന്നെ അതെന്റെ തോണിയല്ല മുഖത്തൊന്ന് കളർ കഴിഞ്ഞി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നവർ വേറൊരു പെണ്ണാണോ എന്റെ പെണ്ണല്ലേ വേറെ ഏതോ പെണ്ണ അവണ്ട് വരുന്നത്

ിക്കമ്പരട്ടിയതല്ലേ അണ്ടർഗ്രൗണ്ടിൽ ആള് സിക്കന്ത്ര പാട്ടിയ നീ കെട്ടായിരുന്നില്ലേ പെണ്ണ് അവളെ കൊണ്ട് പോയിട്ടിയുടെ നമ്പർ അങ്ങ് നടക്കേ ഹലോ ചുക്കൻ തൃപ്പാട്ടിയാ ഹ് മലയാളത്തിൽ പറഞ്ഞത് ഹിന്ദി പറയണ്ട സാധാരണ പ്രേക്ഷകർക്ക് മനസ്സിലാവത്തില്ല നീ ഒരു പെണ്ണിനെ കൊണ്ടുപോയില്ലോ നീ ഇടയ്ക്ക് നിച്ചിട്ട് വെള്ളം മാറ്റിട്ട് അവിടെ മുഖം ഒന്ന് കഴുകി നോക്കി കേൾക്കണം

അവക്ക് ചോദിക്കണ്ട് അവളെ അമ്മ ഉണ്ട് ആങ്ങളും അമ്മാരുണ്ട് ഞാൻ പോട്ടോ ചേച്ചി പെട്ടെന്ന് വീട്ടിൽ ഭർത്താവ് നോക്കി കടക്കാത്ത വീട്ടിൽ കൊടുക്ക അങ്ങനെ മാത്രം വിഷമമാണ് കാണാതെ എനിക്ക് അങ്ങനെ പോവാൻ പറ്റില്ല ഞങ്ങളുടെ കുടുംബത്തിൽ നിയമമുണ്ട് കല്യാണം കഴിച്ച പെണ്ണുങ്ങള് വേറെ ഏതെങ്കിലും ചെക്കന്മാരെ കൂടെ പോയാ പിന്നെ കുടുംബത്തിൽ ഈ കല്യാണം കഴിച്ച പെണ്ണെ കല്യാണം കഴിച്ച ഒരു ചെറുക്കനുമായിട്ട് എനിക്ക് വേണം ഞങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ വീട്ടിൽ നിയമത്തിന്റെ ഹോൾസെയിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ കുടുംബത്തിന് അവരുടെ സ്വത്തൊന്നും കുടുംബക്കാരെടുക്കൂല തിരിച്ചാ പെണ്ണുങ്ങൾക്ക് തന്നെ കൊടുക്കും എന്റെ സ്വത്തൊക്കെ എനിക്ക് തന്നെ തരുമോ വെറുതെ വേണോ പറഞ്ഞത് എന്താ പെട്ടിയെടുത്തോണ്ട് പോകാൻ ഇരുപത് ഫാക്ടറി നിനക്ക് വേണോ വലിയ മുതലാളി ആയിട്ട് നമുക്ക് പോയിട്ട് വരാം പോകണ്ട പോലെ പോയി നോക്കേണ്ട വേണ്ട വേണേ നിനക്ക് ബ്രോട്ടോർഷൻ നോക്കാൻ പോലുള്ള യോഗ്യതയില്ല ഞാൻ പോയി എന്റെ സ്വത്ത് ഭാഗങ്ങൾ സ്വത്തുക്കളൊക്കെ ആണ് കൊണ്ടുവരുന്നേ മൊത്തം കാണുവല്ലേ വരും പാപ്പരായി പോകില്ലേ മുഴുവനും ീവിന സ്വത്തുക്കളൊന്നും എന്താ പറയാനും ഏതൊരു അവരുടെ മക്കളാണ് ഏറ്റവും വലിയ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ നോക്ക് ഫാക്ടറിയുടെ ഉടമയല്ലേ ഉടമസ്ഥനും ഉടമസ്ഥയും മറ്റേ പിള്ളേർ സെറ്റൊക്കെ ഉണ്ടല്ലോ ഇവിടെ താമസിക്കുമ്പോ ഒരു കാര്യം കൂടെ ഓർത്തോളാം നാലു മാസത്തെ വാടക മുതലാളി അരേ സോണിയാജി ഓ ഫൈവ് ജിക്ക് പോലും ഫ്ലവേഴ്സ് ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ